ഇവള് കാരണം എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ലൂസ് ആവണമെങ്കിൽ I say, കാരണം അങ്ങനെ ഉണ്ടാവുന്നത് വെരി ബാഡ്. നമ്മുടെ വേറെ ഒരു കാരണം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മുടെ നല്ല നല്ല ആൾക്കാരും നമ്മുടെ നല്ല നല്ല ക്വാളിറ്റീസും എല്ലാം നമ്മൾ ലൂസ് ചെയ്യാന്ന് നമ്മൾ അറിയുമ്പോൾ we should realise that this is not the right partner. ഓവറാക്കണ്ട. എന്തൊക്കെ അറിഞ്ഞ്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിവാദപരമായി ചർച്ച ചെയ്യുന്ന ഒന്നാണല്ലോ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ കുറിച്ച്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകളും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിന് എതിരാണ്. പക്ഷേ ചെറിയൊരു വിഭാഗം ആളുകൾ അതിനെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് ഫെയിമായിട്ടുള്ള pooja krishna, പുള്ളിക്കാരിയെ എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരി ഒരുപാട് ഓൺലൈൻ മീഡിയാസിന്റെ ഇന്റർവ്യൂസിൽ ആങ്കർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുള്ളിക്കാരി സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ആക്റ്റീവാണ്. അധികവും പുള്ളിക്കാരി തൻ്റെ ബോയ് ഫ്രണ്ടുമായിട്ടുള്ള റീൽസ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുന്നേ ഞങ്ങൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാന്ന് പറഞ്ഞ് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. നമുക്ക് ആദ്യം ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ആ ഫസ്റ്റ് ബിഗിനിങ് സ്റ്റെപ്പിൽ നമ്മൾ എല്ലാവരും വിചാരിക്കും it's an easy thing. It's not easy thing actually to be in a committed relationship. എനിക്ക് തോന്നുന്നുള്ള ഈ 2024-ൽ ഒന്നാമത്തെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് കിട്ടാനേ പാടാണ്. ഇപ്പോൾ ആർക്കും ഇപ്പോൾ കമ്മിറ്റ്മെന്റിന് യാതൊരു വിലയില്ലാത്ത പോലെയാണ്. എല്ലാവരും ഇപ്പോൾ ജസ്റ്റിന് എന്താ പറയുക, ഒരു വിലയില്ലാത്ത പോലെ relationship.
I don't know, എനിക്ക് തോന്നുന്നത് ഇപ്പത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോ ഓ അതൊരു ബാഗേജ് ആണ്, അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ, അതൊരു തന്ത വൈബ് പരിപാടിയാണ്.
I say they are very afraid of it actually.
അങ്ങനെ.
അവർക്ക് പേടിയാണ് actually committed relationship.
Yeah, and also people are like, okay, എന്താ പറയാ, കുറച്ചു കാലം ട്രൈ ചെയ്യാം, if it's okay, that's okay, like നിങ്ങൾക്ക് പക്ഷെ ഡേറ്റ്, that's fine.
ആ, ഡേറ്റ് ചെയ്യും നിങ്ങളൊക്കെ.
പക്ഷെ നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ like be there for that person, I love that person, അങ്ങനെ ആ ഒരു സംഭവം എനിക്കിപ്പോ കാണാനില്ല പൊതുവെ,
അറ്റ്ലീസ്റ്റ് ഇവിടെ ഡേറ്റിംഗ് പോലും വന്നു തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഡേറ്റിംഗ് പോലും എടുക്കാണ്ട് നേരിട്ട് I love you, love you പറഞ്ഞിട്ടുള്ള റിലേഷൻഷിപ്പിലായിട്ട് പിന്നീട് കല്യാണം കഴിച്ച് കണ്ടാണ് അലമ്പുണ്ടാവുന്ന റിലേഷൻഷിപ്പ്. കാരണം അവർക്ക് തമ്മിൽ തമ്മിൽ അറിയില്ല. സി, നമ്മള് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് എല്ലാവരും പൊതുവെ റിലേഷൻഷിപ്പിലാവുക. അപ്പൊ അവർക്ക് ഗുഡ് ടൈംസ്, ഹാപ്പി ടൈംസിലാണ് മീറ്റ് ചെയ്യുക.
because they don't have responsibilities, liabilities, ഒന്നുമില്ല.
ഒന്നാമത് responsibilities ഇല്ല. കോളേജിൽ വെച്ച് കാണും, ദിവസത്തിൽ ഒരു 8-9 മണിക്കൂർ കാണുന്നുണ്ടാവും. അതും ഹാപ്പി മൂമെന്റ്സ് ഉണ്ടാവും. പക്ഷെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതും തല്ലുണ്ടാവും.
അല്ല, അതിലും തല്ലുണ്ടാവും.
പക്ഷേ ഇത് 24 മണിക്കൂറും നമ്മൾ കൂടെ ഉണ്ടാവും. മനസ്സിലായോ?
24 മണിക്കൂറൊന്നും കൂടെ ഒന്നുമില്ല.
I mean, compare to college all, 24 മണിക്കൂറും ഒരാൾ കൂടെ ഉണ്ടാവും. അതും ജീവിതാനം അങ്ങോട്ട് എന്താ പറയാ, ഫോർ എവർ കൂടെ ഉണ്ടാവും. So that's not easy actually. കാരണം രണ്ട് രണ്ട് വ്യക്തികളാണ്, രണ്ട് പേർക്ക് രണ്ടുപേരുടെ വ്യക്തി താല്പര്യങ്ങളുണ്ട്, ഈഗോസ് ഉണ്ട്, ഇതും ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് മറ്റേത് നമുക്ക് ഇടയ്ക്ക് തല്ലുകൂടി പോയി വീട്ടിൽ പോയിട്ട് ചോറിനിട്ട് പിന്നെ രാവിലെ എനിക്ക് പോയാൽ മതി. ഇത് അതേപോലെ ഇല്ല. ഇത് ഒരുമിച്ച് കിടക്കണം, നമ്മൾ ഒരുമിച്ച് എണീക്കണം, ഒരുമിച്ച് വർക്ക് ചെയ്യണം, ഒരുമിച്ച് ഫൈറ്റ് ചെയ്യണം. Daily work for us.
അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു they are very afraid to be in a committed relation. Commitment
ഇവരാദ്യം പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നുണ്ട്. അതായത് ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് വലിയ രീതിയിലുള്ള കമ്മിറ്റ്മെന്റിനൊന്നും ഒരു താല്പര്യമില്ല. അധികം പേരും ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, പറ്റുമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പുറത്ത് നല്ല ഒരാളെ കിട്ടിയാൽ അയാളെ പ്രൊസീഡ് ചെയ്യാം. അങ്ങനെയുള്ള മൈൻഡ് സെറ്റാണ് പലർക്കും. അതിനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം സോഷ്യൽ മീഡിയയാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടുകൂടി ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ കൂടി. ഒരു വ്യക്തിക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയം കിട്ടി. അങ്ങനെ നോക്കുന്ന സമയത്ത് ആളുകൾക്ക് ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് എന്നുള്ള മൈൻഡ് സെറ്റിലേക്ക് വരാൻ തുടങ്ങി. ഇനി ഒരാളെ കിട്ടിയാൽ തന്നെ മറ്റൊരാൾ വരുമ്പോൾ അയാളായിരിക്കും നല്ലത് എന്നുള്ള തോന്നൽ വരാൻ തുടങ്ങി. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ള കാരണം. ഇവര് തുടക്കത്തിൽ പറഞ്ഞത് ഓക്കെ, പക്ഷേ ഇങ്ങനെ വന്ന് കമ്മിറ്റ്മെന്റിന് വാല്യൂ എന്ന് പറയുന്നത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ മാത്രമേ ഉള്ളൂ എന്ന തരത്തിലേക്ക് ഇവര് പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കമ്മിറ്റ്മെന്റിന് ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനേക്കാളും മാരേജ് റിലേഷൻഷിപ്പിനാണ്. ഞാനത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തു വരാൻ പറ്റും. ആരോടും ഒന്നും തന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഓപ്ഷൻ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കമ്മിറ്റ്മെന്റ് കുറയുകയല്ലേ ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾ മാരേജ് ലൈഫിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ കല്യാണം കഴിക്കുന്ന വ്യക്തിയിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടാൽ പെട്ടെന്നൊന്നും തന്നെ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. അവിടെ ഡിവേഴ്സ് ചെയ്യണം, ഒരുപാട് നൂലാമാലകൾ കടക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ പറ്റൂ. പെട്ടെന്നൊരു ദിവസം ബ്രേക്കപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. ആ ഒരു നൂലാമാലകളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ കല്യാണം കഴിച്ച വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും മോശം കണ്ടാൽ നമ്മൾ അവരെ തിരുത്തും, നമുക്കിഷ്ടപ്പെട്ട തരത്തിലേക്ക് അവരെ നമ്മൾ മാറ്റിയെടുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. എന്നിട്ടും അവർ നന്നായില്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. എങ്കിൽ കൂടെ ആ ഒരു എഫേർട്ട് നമ്മുടെ ഭാഗത്തു നിന്നും മാരേജ് ലൈഫിൽ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും അതല്ലേ ഏറ്റവും വലിയ കമ്മിറ്റ്മെൻറ്റായി പറയേണ്ടത്. ലിവിങ് ടുഗദറിൽ ഉണ്ടാകില്ല എന്നല്ല, പക്ഷേ മാരേജ് ലൈഫിൻ്റെ അത്ര എഫേർട്ട് നമ്മൾ ലിവിങ് ടുഗദറിൽ ഇടാറില്ല. നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം.
4 മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ബോറടിക്കും ഗൈസ് കുറച്ച് കഴിയുമ്പോൾ. It's reality, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ബോറടി ഇൻ the sense നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ, ആ ഹണിമൂൺ പീരീഡിൽ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും.
എന്താ ചെയ്തത്?
എപ്പോഴും കൂടെ ഫ്രണ്ട്സ് വേണം, അവരായിട്ടാണ് നമ്മൾ എപ്പോഴും ഫ്ലാറ്റ് എടുക്കാറെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ആളും ബഹളവും ചില്ലിങ്ങും ഫ്രണ്ട്സും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക ഒക്കെ വേണം.
പക്ഷെ സംടൈംസ് നമുക്കത് ദേഷ്യം വരും.
അതെ, ദേഷ്യം വരും.
കാരണം വൃത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര important ആണ്.
We have to take some time off our relationship as a couple to just friends, being friends, chilling with friends, സംസാരിക്കുക. നമ്മളത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ആക്ച്വലി. സോ
ആ പറഞ്ഞതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. അതായത് റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിലുള്ള രസവും സുഖമൊക്കെ കഴിഞ്ഞിട്ട് ബോറടി തുടങ്ങുമ്പോൾ സുഹൃത്തുക്കളെ കൂടെ കയറ്റി താമസിപ്പിച്ച് ചില്ല് ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്തതുപോലെ. അങ്ങനെ വരുന്ന സമയത്ത് റിലേഷൻഷിപ്പിൽ എന്ത് പേഴ്സണൽ സ്പേസ് ആണ് ഉള്ളത്? ഒരു സമയം കഴിഞ്ഞാൽ എല്ലാ റിലേഷൻഷിപ്പും ബോറടിക്കും, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആ ഒരു ബോറടിയെ രണ്ടുപേരും ചേർന്ന് സെൽഫായിട്ട് മറികടക്കുക എന്നുള്ളതാണ് ഒരു റിലേഷൻഷിപ്പിന്റെ വിജയമെന്ന് പറയുന്നത്. അതല്ലാതെ ചുമ്മാ ബോറടിക്കുമ്പോൾ തന്നെ സുഹൃത്തുക്കളെ കയറി താമസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കങ്ങോട്ട് അക്സെപ്റ്റബിൾ അല്ല. ബാക്കി കൂടി കണ്ടു നോക്കാം.
നിങ്ങൾ ഇനി ലിവിങ് ടുഗദറിൽ മാത്രം നിൽക്കാനാണോ പ്ലാൻ, ഇനി കല്യാണം കഴിക്കുന്നില്ലേന്ന്? സോ ആക്ച്വലി ഞങ്ങൾക്ക് എനിക്കുള്ള കല്യാണത്തിന്റെ ഡിഫറൻസും ഇവനുള്ള കല്യാണത്തിന്റെ ഡിഫറൻസും ഭയങ്കര ഡിഫറെന്റ് ആണ്.
രണ്ട് പെർസ്പെക്റ്റീവ് ആണ് ആക്ച്വലി.
ഓക്കെ, എനിക്ക് കല്യാണത്തിന്റെ ഡിഫറൻസ് എന്ന് പറയണത് it's like family ഒന്ന് യുണൈറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ കല്യാണം, not like the event. ഇനി ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ his family is not my more responsibility അല്ലേ. ഇപ്പൊ ഇവന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവരുടെ ഫംഗ്ഷൻസിനൊക്കെ ഞാൻ പോകാറുണ്ട്. ബട്ട് ഇവരെ ചേട്ടന്റെ വൈഫിനുള്ള റെസ്പോൺസിബിലിറ്റി പോലെ അല്ല എനിക്കുള്ളത്. അപ്പോ എനിക്കതൊരു ബിഗ് റെസ്പോൺസിബിലിറ്റി.
അപ്പോൾ ചുരുക്കി പറഞ്ഞ ഫാമിലി റെസ്പോൺസിബിലിറ്റീസിനൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് നമ്മുടെ പൂജ എന്ന് അർത്ഥം. അങ്ങനെയാണെങ്കിൽ പിന്നെ പൂജ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം കല്യാണം കഴിച്ച് ഫാമിലിയായിട്ട് ജീവിക്കുമ്പം അതിൻ്റെതായ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകും. പൂജയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഏറ്റെടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇങ്ങനെ ലിവിങ് ടുഗദർ പോകുന്ന തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.